നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയതുകൊണ്ടാണ് നമുക്കിങ്ങനെ സംസാരിക്കാൻ കഴിയുന്നത്, നമുക്കിങ്ങനെ പരസ്പരം സ്നേഹിക്കാൻ കഴിയുന്ന, ജാതി മത വ്യത്യാസങ്ങളില്ലാതെ ഒരേപോലെ ഒന്നിച്ച് ഇടപെടുക ഇടപെടാൻ കഴിയുന്നത്. അത്രത്തോളം നമുക്ക് കിട്ടിയൊരു സ്വാതന്ത്ര്യം നമ്മുടെ അയൽ രാജ്യങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. നമ്മുടെ കൂട്ട് സ്വാതന്ത്ര്യം നമ്മുടെ അതേ ദിവസങ്ങളിൽ സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യങ്ങളിലൊക്കെയുള്ള അസഹിഷ്ണുതയും മറ്റും മറിച്ചതും എല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട തരത്തിലുള്ള ഒരു ഭരണഘടനയും അതനുസരിച്ചുള്ള ചില സംവിധാനങ്ങളും ഉള്ളതുകൊണ്ടാണ് നമുക്ക് നിലനിൽക്കാൻ കഴിയുന്നത്. നമ്മളെ മനുഷ്യരായി നിലനിർത്തുന്ന ഈ സ്വാതന്ത്ര്യത്തെ നമ്മൾ തീർച്ചയായിട്ടും നെഞ്ചോട് ചേർക്കുന്നു. നാട്ടുവട്ടം നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാതന്ത്ര്യദിനത്തിന്റെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഇന്ന് സ്വാതന്ത്ര്യദിന വാർത്തകൾ മാത്രം കൊണ്ട് ഞങ്ങൾ വാർത്ത ചെയ്യുകയാണ്. നമ്മുടെ ചെറുതും വലുതുമായ മുഴുവൻ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളിലേക്ക് നമുക്ക് പോവാം. നാട്ടുവട്ടം വാർത്തകൾ നമുക്ക് ശ്രദ്ധിക്കാം. ഇന്നത്തെ സ്വർണ്ണവില പവന് അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ, ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയഞ്ച് രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ ഓഗസ്റ്റ് പതിനാറ് സർവേലൻസ് ഡേ ആണ്. ക്യാമറ നിരീക്ഷണ ദിനം. ശ്രീരാമകൃഷ്ണ പരമഹംസർ സമാധി ദിനമാണ്. സ്പെക്ട്രം വിശ്ലേഷണത്തിലൂടെ മൂലകങ്ങൾ കണ്ടെത്തിയ റോബർട്ട് വില്യംസ് ബൂൺസൺ ഹേഡ്ബർഗിന്റെ ചരമദിനമാണ്. മുഹമ്മദ് ഇക്ബാൽ രചിച്ച സാരേ ജഹാം സെ അച്ഛാ എന്ന ഗാനം ഇത്തഹാദ് എന്ന് ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ച ദിവസമാണ്. കേരള മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുതമേനോൻ ചരമദിനമാണ്. പ്രകൃതി കൃഷിയുടെ ആചാര്യൻ എന്നറിയപ്പെടുന്ന ജാപ്പനീസ് ജൈവശാസ്ത്രജ്ഞൻ മസനോബു ഫുക്കുവോക്ക ചരമദിനമാണ്. ഇന്ന് നമുക്ക് സർവേലൻസ് ക്യാമറ ദിനത്തിനെ കുറിച്ച് കുറച്ച് വിവരങ്ങൾ അറിയാം. ഓഗസ്റ്റ് പതിനാറിന് സർവേലൻസ് ക്യാമറ ദിനമാണ്. ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ നമ്മളിൽ പലരും തീർച്ചയായും ഒരു നിരീക്ഷണ ക്യാമറയുടെ അരികിലൂടെ നടന്ന് അതിലെന്തെങ്കിലും ആംഗ്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നിരീക്ഷണ ക്യാമറ ദിനത്തിലെ അന്താരാഷ്ട്ര തരംഗം അധിനിവേശ പ്രസ്താവനവുമായി ഇന്ന് രൂപപ്പെട്ടിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനാറിന് നിങ്ങളൊരു നിരീക്ഷണ ക്യാമറ കാണാനിടയായാൽ പുഞ്ചിരിക്കുകയും കൈവീശുകയും ചെയ്യുക. കാരണം മറുവശത്താരെങ്കിലും ശരിക്കും കാണുമോ എന്നല്ല, അത് യഥാർത്ഥത്തിൽ കണക്കാക്കേണ്ട പ്രവൃത്തിയാണ്. ഞങ്ങളിൽ ചിലരെങ്കിലും കാവൽക്കാരെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് ബിഗ് ബ്രദറിനെ അറിയിക്കാൻ അഭിനയിക്കുന്നതിനിടയിൽ എന്തുകൊണ്ടൊരു സെൽഫി എടുത്തുകൂടാ? മോഷണം മുതൽ നശീകരണം വരെയുള്ള വിവിധ കുറ്റകൃത്യങ്ങൾ വീഡിയോയിൽ പിടിക്കുന്നതിലൂടെ പല നഗരങ്ങളെയും സുരക്ഷിതമാക്കാൻ നിരീക്ഷണ ക്യാമറകൾ സഹായിച്ചു. അങ്ങനെ കുറ്റവാളികളെ വേഗത്തിലും എളുപ്പത്തിലും അറസ്റ്റ് ചെയ്യാൻ പോലീസിനെ അനുവദിക്കുന്നു. ഈ ദിവസത്തിന്റെ സ്രഷ്ടാവ് ഇപ്പോഴും അജ്ഞാതമാണ്.
എന്നിരുന്നാലും അവരിൽ പലർക്കും അവരുടെ മിക്കവാറും എല്ലാ പ്രവർത്തനങ്ങളും ക്യാമറകൾ നിരീക്ഷിക്കുന്നുവെന്ന വസ്തുതയിൽ അസ്വസ്ഥത അനുഭവപ്പെടുന്നു. പ്രത്യേകിച്ച് കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ചിന്തിക്കാത്തവർ. എല്ലാവരെയും അനുവദിക്കേണ്ട സ്വകാര്യതയിലേക്കുള്ള ഓർവെല്ലിയൻ കടന്നുകയറ്റമാണെന്ന് നിരീക്ഷണ ക്യാമറകളെ വിളിക്കാൻ പോലും ചിലർ ശ്രമിച്ചിട്ടുണ്ട്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ജീവൻ കൊടുത്ത് നേടിയ സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണമെന്ന് P C Vishnunath M L A. അനേകായിരം മഹാത്മാക്കൾ ജീവൻ നൽകി നേടിയെടുത്ത സ്വാതന്ത്ര്യവും ഭരണഘടനയും സംരക്ഷിക്കപ്പെടണമെന്ന് P C Vishnunath M L A. ബധിരമൂക association ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ചെയർമാൻ ബേബി മാത്യു അധ്യക്ഷത വഹിച്ചു. President A E Jaleel, instructor Annu Joslin, general secretary C Suresh Kumar, treasurer S Babu, vice chairman D Rajendran, vice president John Bosco എന്നിവർ പങ്കെടുത്തു.
ഉള്ള ഭാരതീയർ ആഹ്ലാദത്തോടും അഭിമാനത്തോടും കൂടി ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിന് ലോകത്തിൻ്റെ ചരിത്രത്തിൽ സമാനതകളില്ല. സത്യം, അഹിംസ തുടങ്ങിയ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിന് മഹാത്മാഗാന്ധിജിയുടെ നേതൃത്വത്തിൽ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ, സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ, മൗലാന അബുൽ കലാം ആസാദിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ജ്ഞാതരും അജ്ഞാതരുമായ ധീരദേശാഭിമാനികൾ അവരുടെ ജീവനും ജീവിതവും നൽകി നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയെടുത്തത്. മഹാനായ അംബേദ്കർ നമ്മുടെ രാജ്യത്തിന് മഹത്തായ ഒരു സംഭാവന നൽകി. ആ സംഭാവന നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയാണ്. ആ ഭരണഘടനയുടെ മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ രാജ്യം പുരോഗതിയിൽ കൂടി മുന്നോട്ട് പോവുകയാണ്.
ഞാൻ ദീർഘമായി പറയുന്നില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ മഹത്വവും വലിപ്പവും മനസ്സിലാകണമെങ്കിൽ നമ്മുടെ അയൽപ്പക്ക രാജ്യങ്ങളിലേക്ക് നോക്കിയാൽ മതി. നമ്മളോടൊപ്പം സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യങ്ങളടക്കം നമ്മുടെ അയൽപ്പക്ക രാജ്യങ്ങളിലൊക്കെ അശാന്തിയുടെയും അസമാധാനത്തിൻ്റെയും ഒക്കെ അനുഭവങ്ങളുള്ള ഉണ്ടാകുമ്പോൾ നമ്മുടെ രാജ്യം കരുത്തോടെ, ഒരുമയോടുകൂടി, നാനാത്വത്തിൽ ഏകത്വം എന്ന വലിയ ദർശനത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ്. ഈ അവസരത്തിൽ നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ, മതേതരത്വ ഭരണഘടനാ മൂല്യങ്ങളെ സംരക്ഷിക്കാം എന്ന് പ്രതിജ്ഞയെടുക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നിങ്ങൾ സംഘടിപ്പിച്ച ഈ സ്വാതന്ത്ര്യദിന പരിപാടികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇളമ്പള്ളൂർ വേലുത്തമ്പി ദളവ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കുണ്ടറ വിളംബര സ്മാരകത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷവും ശുചീകരണവും നടത്തി. ഫൗണ്ടേഷൻ സെക്രട്ടറി കുണ്ടറ ജി ഗോപിനാഥ് പതാക ഉയർത്തി. Elampalloor S N S M H S S എസിലെ N C C unit A L O Sarath ഖാന്റെ നേതൃത്വ ശരത്തിന്റെ നേതൃത്വത്തിൽ പ്രതിജ്ഞയെടുത്തു. B Anilkumar, K Rajesh Kumar, C Sajikumar, Raju Padmakumar, C R Radhakrishnapillai എന്നിവർ പങ്കെടുത്തു. കുണ്ടറ പൗരസമിതിയുടെ ആഭിമുഖ്യത്തിൽ കുണ്ടറ മുക്കടയിൽ സ്വാതന്ത്ര്യദിന പരിപാടികൾ കാഥികൻ പ്രൊഫസർ വി ഹർഷകുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ ഒ മാത്യു പണിക്കർ ദേശീയ പതാക ഉയർത്തി. സെക്രട്ടറി ശിവൻ വേളിക്കാട് അധ്യക്ഷത വഹിച്ചു. വയനാട് പ്രകൃതി ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ബി സന്തോഷ് കുമാർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സി ഡി ജോൺ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. P M A Rahman, Sarovaram Sreekumar, Kundara G Gopinath, Symphony Venu, Bobulal Benny എന്നിവർ സംസാരിച്ചു. പേരയം യുവജന സമാജം ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ നടത്തിയ സ്വാതന്ത്ര്യദിനാഘോഷവും ആഘോഷം നവോദയം ജില്ലാ പ്രസിഡന്റ് കുഞ്ഞുകൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ സി സുരേഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അജിത് കുമാർ, ശ്രീശങ്കർ, ബിന്ദു, സരിത, ശാന്ത, ആർ തുളസി, അനുഗ്രഹ എന്നിവർ സംസാരിച്ചു. സ്വാതന്ത്ര്യദിന സന്ദേശ റാലിയും നടത്തി.
ബലിപീഠത്തിൽ എന്തെല്ലാം വിലപ്പെട്ടതായി അർപ്പിച്ചിട്ടുണ്ട്. അവരുടെ ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് ഞാൻ സമയം മെനക്കെടുന്നില്ല. മൗലാന അബുൽ കലാം ആസായ ആസാദായാലും ലാലാ ലജ്പത് റായ് ആയാലും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആയാലും ആ പട്ടി ഗോപാലകൃഷ്ണ ഗോഖലെ ആയാലും ആ പട്ടിക അങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. നമ്മുടെ കവികൾ, കവിത്രയമടക്കമുള്ള ആശാനും ഉള്ളൂരും വള്ളത്തോളും, നമ്മുടെ നാട്ടുകാരനായ അഞ്ചാലുംമൂട്ടിൽ താമസിച്ചിരുന്ന അഷ്ടമുടിയുടെ കവിയായ തിരുനെല്ലൂർ കരുണാകരനാണ് നമ്മുടെ ഈ മണ്ണിന്റെ, അഷ്ടമുടിയുടെ, നാടിന്റെ, അടിസ്ഥാന വർഗത്തിന്റെ സ്വാതന്ത്ര്യ ബോധത്തിന്റെ എന്തെല്ലാം താരാട്ടുകൾ, പാട്ടുകൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. ഇവിടെ ഞാനിങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയപ്പോ ഒരു സുഹൃത്തിന്റെ കാതിലിങ്ങനെ പറഞ്ഞു ഒരു പാട്ട്. ഞാൻ പാട്ടുകാരനൊന്നുമല്ല, എങ്കിലും തിരുനെല്ലൂരിന്റെ ആ വരി, നാല് വരി ഞാൻ ഓർക്കുകയാണ്. ഇവിടെയുണ്ടായിരുന്നു പണ്ടഗ്നിയായി ഇരുളകറ്റിയോർ മേഘമായി പെയ്തവർ. ഞാൻ നേരത്തെ പറഞ്ഞ മഹാരഥൻ ഇവിടെയുണ്ടായിരുന്നു പണ്ടഗ്നിയായി, ഇരുളകറ്റിയോർ മേഘമായി പെയ്തവർ. സ്വസുഖമാകവേ കൈവെടിഞ്ഞപ്പോഴും വസുധയൊറ്റ കുടുംബമായി കണ്ടവർ, വസുധയൊറ്റ കുടുംബമായി കണ്ടവർ. ഈ പ്രപഞ്ചത്തെ, ലോകത്തിന്റെ ഈ ആസ്ഥാനത്തെ സ്വന്തം തറവാടായി, ആസ്ഥാനമായി കണ്ട് പ്രപഞ്ച സ്നേഹം, മനുഷ്യ സ്നേഹം അന്യഹൃദയങ്ങളിലൂടെ പുൽകി പടർത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള തിരുനെല്ലൂരടക്കമുള്ള കവികൾ നമ്മുടെ വിലപ്പെട്ട സ്വാതന്ത്ര്യത്തിന്റെ മഹനീയത എന്താണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളവരാണ്. അവകാശബോധത്തിന്റെ ആ പ്രത്യേക കാലഘട്ടത്തിൽ നിൽക്കുകയാണ് നമ്മൾ.
ലോഗോസ് അക്കാദമി, കുരീപ്പള്ളി, കേരളപുരം. ചിട്ടയോടെ പഠിക്കാനും ടെൻഷനില്ലാതെ ഉന്നത വിജയം നേടാനും ലോഗോസ് അക്കാദമി. അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസുകൾ, അഞ്ച് മുതൽ പത്ത് വരെ state Malayalam, English medium, C B S E, I C S E ക്ലാസുകൾ, plus one, plus two science, commerce, V H S C ക്ലാസുകൾ. Logos academy, Kurippally, Keralapuram.
Kerala State Ex Service League Mulavana unit എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. President Madhusoodanan Pillai, Perayam panchayat vice president Rachel Johnson എന്നിവർ പങ്കെടുത്തു. ഫ്രണ്ട്സ് കലാ സാംസ്കാരിക സംഘടനയുടെ സ്വാതന്ത്ര്യദിന സെമിനാർ മയ്യനാട് അജയകുമാർ ഉദ്ഘാടനം ചെയ്തു. എസ് നസീർ കാക്കാന്റയ്യം അധ്യക്ഷത വഹിച്ചു. Vellimon Nelson, A A Latheef Mamood, K E Muralimohan, Kollam Noushad, B Indira, Shajahan Keralapuram, Shajahan Mamood, K S Giri എന്നിവർ സംസാരിച്ചു. കേരളപുരം എസ് ആർ സി ലൈബ്രറി ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാചരണം സംഘടിപ്പിച്ചു. Library president advocate T C Vijayan പതാക ഉയർത്തി. സമ്മേളനം മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഫാറൂഖ് നിസാർ ഉദ്ഘാടനം ചെയ്തു. കേരളപുരം government high school headmistress mini മുഖ്യപ്രഭാഷണം നടത്തി. ബാലവേദി പ്രസിഡന്റ് കുമാരി ദേവനന്ദ അധ്യക്ഷത വഹിച്ചു. Library president T C Vijayan, secretary B Padmakumar, P S Habeeb Muhammad, M Shamsuddin, G G Kumar, Balavedi secretary master Sreejith, master Rajesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് ബാലവേദി അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ നടത്തും.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
കോൺഗ്രസ് ചിറ്റുമല മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മണ്ഡലം പ്രസിഡന്റ് രാജു ലോറൻസ് പതാക ഉയർത്തി. കെ പി സി സി മുൻ അംഗം കല്ലട രമേശ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Block secretary Biju Chittumala, panchayat president Lali Koshy Alex, Chandrasenan, Jithin Kallada, Kamalan Kaniyamkunnath, Vellavil Daniel, Chandrababu, Aju Narayanan എന്നിവർ സംസാരിച്ചു. മുളവന ജെ എം വൈ എം വായനശാലയിൽ പ്രസിഡന്റ് എം ഗോപാലകൃഷ്ണൻ പതാക ഉയർത്തി. സെക്രട്ടറി മുളവന രാധാകൃഷ്ണൻ, മുളവന രാജേന്ദ്രൻ, ഷീന ജെ പിള്ള എന്നിവർ സംസാരിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കുണ്ടറ മണ്ഡലം കരിപ്പുറം നാൽപ്പത്തി മൂന്നാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ദേശീയ പതാക ഉയർത്തി. ബൂത്ത് പ്രസിഡന്റ് ഫിലിപ്പോസ് കൊച്ചുമ്മൻ, മുൻ ward member S Satheesh Kumar Unnithan, K P C C Vichar വിഭാഗം നിയോജക മണ്ഡലം ചെയർമാൻ ഷാജൻ പി സ്കറിയ, മുക്കൂട് ബാബു, ഗോപ ഗോപാലൻ, മാമച്ചൻ, മാത്യു John, Johnson Samuel, Prakash, Alex, Shibulal, Rajan, Sunil John എന്നിവർ പങ്കെടുത്തു. നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ M P V C B N Kalari, Elampalloor, Keralapuram സമാന്തര റോഡ്, ഇ എസ് ഐക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തിയേഴ് പതിനൊന്ന് തൊണ്ണൂറ്റി ഒമ്പത് എൺപത്. കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. കുണ്ടറ പള്ളിമുക്കിൽ വിൽസൺ നഗറിൽ നടന്ന ദേശീയ പതാക ഉയർത്തൽ ചടങ്ങും സ്വാതന്ത്ര്യദിന സന്ദേശവും Kundara M L A P C Vishnunath ഉദ്ഘാടനം ചെയ്തു. Block Congress committee president Raju D Panicker അധ്യക്ഷത വഹിച്ചു. U D F chairman Kurippally Saleem, K Baburajan, Perinad Murali, Aneesh Padappakkara, Kundara Subrahmanyam, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ വിനോദ് കുമാർ, എം ജയശങ്കർ, പെരുമ്പഴ ഗോപൻ, സിന്ധു ഗോപൻ, ബി ഓമനക്കുട്ടൻ, ഷാൻ കുണ്ടറ, അബ്ദുൽ സമദ്, നിസാമുദ്ദീൻ, തോട്ടത്തിൽ Balan, Manmadhan Nair, R Suresh Kumar, J Sunil, Sivasankarapillai, Shefeeq T T Bindu, T Binu, Varghese Panicker, Santhosh Kumar എന്നിവർ പങ്കെടുത്തു.
ലോകഭൂപടവും രാജ്യഭൂപടവും ഗ്ലോബും നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? കിഴക്ക് ഇന്ന രാജ്യം, ഇന്ന പർവ്വതം, ഇന്ന നദി, ഇന്ന സമുദ്രം എന്നൊക്കെ അറിയാൻ ശ്രമിച്ചിട്ടില്ലേ? ഇങ്ങനെ ദിക്ക് നോക്കാൻ നമ്മളെ സഹായിക്കുന്നത് എന്താണ്? ഭൂപടത്തിൽ എപ്പോഴും വടക്ക് മുകൾ ഭാഗത്തായിരിക്കും. ഇങ്ങനെ വടക്കിനെ മുകളിലാക്കുന്നതിന്റെ ശാസ്ത്രം എന്തായിരിക്കാം? അങ്ങനെ എന്തെങ്കിലും ശാസ്ത്രമുണ്ടോ? ആലോചിച്ചു നോക്കൂ. ഭൂപടങ്ങളുടെ ആവിർഭാവം മുതൽ നിലനിന്നു വന്നിരുന്ന ഒരു പതിവാണിത്. ഈ രീതിക്ക് വ്യക്തമായ എന്തെങ്കിലും ശാസ്ത്രീയ കാരണമുണ്ടെന്ന് പറയാനാവില്ല. പൗരാണിക ഈജിപ്ഷ്യൻ ശാസ്ത്രജ്ഞനായ ടോളമിയാണ് ചരിത്രത്തിൽ ആദ്യം ഭൂപടം നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. ലോകത്തിന്റെ കേന്ദ്രമായി അദ്ദേഹം കണക്കാക്കിയിരിക്കുന്നത് ഈജിപ്തിനെയാണ്. വടക്ക് വശത്ത് സ്ഥിതി ചെയ്യുന്ന മെഡിറ്ററേനിയൻ തീരമായും ഗ്രീസുമായും ഈജിപ്തിന് അടുത്ത ബന്ധമുണ്ടായിരുന്നു.
ടോളമി ഈജിപ്തിന്റെ മുകൾ വശത്താണ് മെഡിറ്ററേനിയൻ തീരവും ഗ്രീസും വരച്ചു വെച്ചിരിക്കുന്നത്. അതായത് വടക്ക് ദിശ. മാപ്പിന്റെ മുകൾ വശത്ത് വരത്തക്ക വിധമാണ് അദ്ദേഹം തന്റെ മാപ്പുകൾ വരച്ചിരിക്കുന്നത്. ഈ പതിവ് ഇന്നും തുടർന്നു വരുന്നു. ഇക്കാലത്ത് കുരിശു യുദ്ധത്തിൽ പങ്കെടുത്ത സൈനിക മേധാവികളും മറ്റും കിഴക്കുവശം മുകളിൽ വരത്തക്ക വിധം ചില ഭൂപടങ്ങൾ നിർമ്മിക്കുകയുണ്ടായെങ്കിലും ഇത് നിലനിന്നില്ല. നെല്ല് പത്തായത്തിലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്ന് വരും. ഒന്നാം ഭാഗം. പ്രമോദ് മാധവൻ. ഈ പ്രകൃതിയും അതിലെ വിഭവങ്ങളും ഹോമോസാപ്പിയൻസ് എന്ന മനുഷ്യന് വേണ്ടി മാത്രമല്ല, അതിലെ എല്ലാ ജീവികൾക്കും അവകാശപ്പെട്ടതാണ്. ആകാശത്തിലെ പറവകൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അവ കളപ്പുരകളിൽ ധാന്യങ്ങൾ ശേഖരിക്കുന്നില്ല എന്ന് നമുക്കറിയാം. അവർ അവരുടെ ആവശ്യത്തിനനുസരിച്ച് പ്രകൃതിയിൽ നിന്നും ആഹരിക്കുന്നു. ഈ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും സസ്യങ്ങളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. മാംസഭുക്കുകളും ആഹരിക്കുന്നത് സസ്യഭുക്കുകളെയാണല്ലോ. നമുക്ക് ചുറ്റുമുള്ള ജീവജാലങ്ങളെ നിരീക്ഷിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യം, ഓരോ ജീവിക്കും അവർക്കായി വിധിക്കപ്പെട്ട ഭക്ഷണമുണ്ട് എന്നതാണ്. മനുഷ്യനൊഴികെ നമ്മൾ എന്തും എങ്ങനെയും കഴിക്കും. ഉദാഹരണത്തിന് എല്ലാ ചെടികളെയും ആമവണ്ട് തിന്നില്ല. വഴുതന, പാവൽ എന്നിവയുടെ ഇലകളാണ് അവയുടെ ഇഷ്ടഭക്ഷണം. അതുപോലെ വെണ്ടയുടെ ഇല ചുരുട്ടിപ്പുഴു വെണ്ടയിലും ചെമ്പരത്തിയിലും പരുത്തി ചെടിയിലും കാണും. കാരണം മൂന്ന് ചെടികളും മാൽവേസി എന്ന കുടുംബക്കാരാണ്. അവരുടെ കുടുംബശത്രുവാണ് കക്ഷി. കൊമ്പൻ ചെല്ലി പനകളെ മാത്രമാണ് ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ അവരിൽ ചില താന്തോന്നികൾ വാഴയെയും ലക്ഷ്യമിടുന്നുണ്ട്. പിണ്ടിപ്പുഴു വാഴയെ മാത്രമാണ് ലക്ഷ്യമിടുന്നത്. അങ്ങനെ അങ്ങനെ അതായത് എന്തൊക്കെ ഭക്ഷണങ്ങൾ പ്രകൃതിയിലുണ്ടെങ്കിലും ചില കീടങ്ങൾ ചില ചെടികളെ മാത്രം തെരഞ്ഞു പിടിച്ച് കഴിക്കുന്നു. അതെത്ര റിസ്ക് എടുത്താണെങ്കിലും ജീവൻ പണയം വെച്ചും അവർ തേടി വരും. ബിവറേജ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകൾ ഏത് കുണ്ടാങ്കുടുക്കിലാണെങ്കിലും കള്ളുകുടിയന്മാർ അവിടെ എത്തുന്നത് പോലെ. പട്ടിണി കിടന്ന് ചാവാൻ കീടങ്ങൾ തയ്യാറല്ല. അതിലും ഭേദം പോരാടി മരിക്കുന്നതാണ് എന്നതാണ് അവരുടെ ലൈൻ. ഇത് തന്നെയാണ് മിത്ര കീടങ്ങളുടെയും അവസ്ഥയും. കീരി പാമ്പിനെ പിടിക്കുന്നത് പോലെ, പൂച്ച എലിയെ പിടിക്കുന്നത് പോലെ, പല്ലി ഈയാമ്പാറ്റയെ പിടിക്കുന്നത് പോലെ, തവള കൊതുകിനെ കൂത്താടിയെ പിടിക്കുന്നത് പോലെ ഓരോ മിത്രകീടത്തിനും പ്രഖ്യാപിത ശത്രുക്കളുണ്ട്. അവയെ മാത്രമേ അവർ ആഹരിക്കൂ. പരിസ്ഥിതി സൗഹൃദ കൃഷി എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും യഥാർത്ഥത്തിൽ കൃഷി പ്രകൃതി വിരുദ്ധം തന്നെയാണ്. കരിയിലകൾ കത്തിക്കുക, തടം ചൂടുക, മണ്ണ് ആഴത്തിൽ കിളയ്ക്കുക, കളകൾ പറിച്ചു മാറ്റുക, ഏകവിളകൾ മാത്രം ചെയ്യുക, കീടങ്ങളെ ഓടിക്കാനും കൊല്ലാനും രാസമോ ജൈവമോ ആകട്ടെ പാഷാണങ്ങൾ തളിക്കുക, ഇതൊക്കെ പ്രകൃതി ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളല്ല. ലോകത്തെ എണ്ണൂറ് കോടി ജനങ്ങൾക്ക് മൃഷ്ടാന്നം കൂടി പശിയടക്കാൻ ഭക്ഷണം വർഷം മുഴുവൻ ഉൽപ്പാദിപ്പിക്കുക എന്നതൊരു മുട്ടൻ വെല്ലുവിളി തന്നെയാണ്. അവിടെയാണ് രാസകൃഷിയും ജൈവകൃഷിയും തമ്മിൽ നൈതികമായി ഏറ്റുമുട്ടുന്നത്. കർഷകൻ മനുഷ്യർക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കുമ്പോൾ തന്നെ പ്രകൃതിയിലെ മറ്റസംഖ്യം ജീവികൾക്ക് കൂടിയാണ് ഭക്ഷണമൊരുക്കുന്നത് എന്ന് വരുന്നു.
കാടിയാണെങ്കിലും മൂടി കുടിക്കണം എന്നാണല്ലോ. പ്രകൃതിവിരുദ്ധമാണ് കൃഷിയെങ്കിൽ കൂടി അതുമൂലമുള്ള പരിസ്ഥിതി ആഘാതം എത്രത്തോളം കുറയ്ക്കാമെന്നതാണ് കർഷകർ നോക്കേണ്ടത്. ശത്രുവിനെ നേരിടാൻ കൗടില്യൻ ചതുരുപായങ്ങൾ പറയുന്നുണ്ടല്ലോ. സാമം, ദാനം, ഭേദം, ദണ്ഡം എന്നിങ്ങനെ കൃഷിയിലും ഇത് പയറ്റി നോക്കാം. ചില സീസണുകളിൽ ചില കീടങ്ങളുടെ ശല്യം കൂടുതലായിരിക്കും. ഉദാഹരണത്തിന് വേനൽക്കാലത്ത് വെള്ളീച്ചകൾ കൂടുതലായിരിക്കും. കാലാവസ്ഥയും കീടരോഗങ്ങളും തമ്മിലുള്ള ആ പാരസ്പര്യം കർഷകൻ മുൻകൂട്ടി കാണണം. മുൻവർഷത്തെ വിളയുടെ അവശിഷ്ടങ്ങൾ ശരിയായി സംസ്കരിക്കാതെ തോട്ടത്തിൽ കിടക്കുകയാണെങ്കിൽ അതിൽ നിന്നും തന്നെ രോഗകീടങ്ങൾ ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ മുൻവിളയുടെ ശേഷിപ്പുകൾ വിധിയാം വണ്ണം നശിപ്പിച്ചിരിക്കണം. മണ്ണ് ആഴത്തിൽ കിളച്ച് കട്ടയുടച്ച് വെയിൽ കൊള്ളിക്കുന്നതും തടം ചുടുന്നതുമൊക്കെ ഒരു തരത്തിൽ പ്രകൃതിവിരുദ്ധം തന്നെയെങ്കിലും കീടരോഗ നിയന്ത്രണത്തിന് ഉതകുന്ന കാര്യങ്ങളാണ്. കീടരോഗ പ്രതിരോധ ശേഷിയുള്ള ഇനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഒരു രക്തരഹിത വിപ്ലവമാണ്. വാട്ടരോഗ പ്രതിരോധ ശേഷിയുള്ള തക്കാളി, വഴുതന ഇനങ്ങൾ, മണ്ടരിയെ സഹിക്കുന്ന മുളകിനങ്ങൾ, നരപ്പ് രോഗത്തെ അതിജീവിക്കുന്ന വെണ്ട ഇനങ്ങൾ എന്നിവ നോക്കി കൃഷി ചെയ്യണം. നല്ല വെയിൽ കിട്ടുന്ന ഇടങ്ങൾ കൃഷിക്ക് തിരഞ്ഞെടുക്കുക എന്നത് തന്നെ കീടരോഗങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. തണൽ കൂടുന്തോറും കീടങ്ങൾ കൊളിച്ചിരിക്കാനുള്ള സൗകര്യം കൂടും. വിത്ത് പരിചരണം ചെയ്യുന്നത് മുളയ്ക്കരുത്ത് കൂട്ടാനും വിത്ത് വഴി വരുന്ന രോഗകീടങ്ങളെ നിയന്ത്രിക്കാനും സഹായിക്കും. പച്ചക്കറി വിത്തുകൾ സ്യൂഡോമോണാസ്, ജീവാമൃതം എന്നിവ പുരട്ടി ഉപയോഗിക്കുക. വാഴക്കന്ന് ചെത്തി ചൂടുവെള്ളത്തിൽ മുക്കി ചാണകപ്പാൽ പുരട്ടി സൂക്ഷിക്കുക. ഇഞ്ചി വിത്ത് മരുന്നിൽ മുക്കി നടുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ദുരന്ത പ്രതിരോധമാണ്. ശാസ്ത്രീയമായി തയ്യാറാക്കിയ മിശ്രിതത്തിൽ പ്രോട്രൈകളിൽ ഗുണമേന്മയുള്ള പച്ചക്കറികൾ തൈകൾ ഉണ്ടാക്കുക. മണ്ണിന്റെ പുളിപ്പിനെ മെരുക്കാൻ മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കുമ്മായം, ഡോളോമൈറ്റ് എന്നിവ മണ്ണിൽ കൂട്ടിക്കലർത്തി രണ്ടാഴ്ച സാവകാശം കൊടുക്കുക. അടിസ്ഥാന വളമായി സമൃദ്ധമായി അഴുകിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, പൊടിച്ച വേപ്പിൻ പിണ്ണാക്ക്, ട്രൈക്കോഡെർമ മിശ്രിതം, എല്ലുപൊടി, കരിയിലകൾ, മൈക്രോ ന്യൂട്രിയൻസ് മിശ്രിതം എന്നിവ ചേർത്ത് കൊടുക്കുക. ഉഴവിൽ തന്നെ കള തീർക്കുക. മണ്ണൊരുക്കുമ്പോൾ തന്നെ കളകൾ മുഴുവൻ പെറുക്കി മാറ്റുക. വിളകൾ നടുന്നതിന് മുൻപ് തന്നെ വേലികളിൽ ചെണ്ടുമല്ലി, തുളസി, ചോളം, സൂര്യകാന്തി, കടുക് ചെടികൾ, ആവണക്ക് എന്നിവ നട്ടുപിടിപ്പിച്ച് മിത്രകീടങ്ങളുടെയും പരാഗകാരികളുടെയും സംഖ്യ വർദ്ധിപ്പിക്കുക. അടുപ്പ് ചെറുതാണെങ്കിലും കല്ല് മൂന്നെണ്ണം വേണം എന്നാണല്ലോ. കൃഷി എത്ര ചെറുതാണെങ്കിലും ഈ തത്വങ്ങൾ പാലിച്ചു തന്നെ കൃഷി ചെയ്യണം. പാഷാണം തളിക്കാതെ കൃഷി ചെയ്ത് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കണമെന്ന വാശി ഒരു കർഷകന് ഉണ്ടെങ്കിൽ മാത്രമേ ക്ലിനിക്കൽ പ്രിസിഷനോടുകൂടി ഇക്കാര്യങ്ങൾ ചെയ്യാൻ കഴിയൂ.
വാർത്തകൾ ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസ് ബാനർ നിർമ്മിച്ചിട്ടുള്ള എട്ട് സിനിമകൾ ഇന്നിപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. അവസാനമുള്ള കർമ്മ ഞങ്ങൾ എടുത്ത സിനിമകളൊക്കെ തന്നെ നമ്മുടെ ചുറ്റുമുള്ള, ഞങ്ങൾ കാണുന്ന, ഞങ്ങൾ അനുഭവിക്കുന്ന കാഴ്ചകളുടെ പ്രതിഫലനങ്ങളാണ്. എല്ലാ സിനിമയും നിങ്ങൾ കാണണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഒപ്പം കുടുംബത്തോടുകൂടി നിങ്ങളുടെ വീട്ടിലുള്ളവരെയൊക്കെ ഈ സിനിമയൊന്ന് കാണിക്കണം. പല സിനിമകളും കാണിക്കുമ്പോൾ ഈ ഈ കഥാപാത്രം ഞാനാണോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ, അതിലൊരു മാറ്റം വരുത്തണം എന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ, അങ്ങനെ ഒരാളെങ്കിലും മാറുന്നുവെങ്കിൽ ഞങ്ങൾ ലൈല ക്രിയേഷൻസ് വലിയ സംതൃപ്തരാണ്. ഞങ്ങളുടെ അടുത്ത സിനിമ ഈ ഞായറാഴ്ചയാണ് തുടക്കം. അതിൻ്റെ ആദ്യ റിലീസും സോഷ്യൽ മീഡിയ റിലീസും ആദ്യ പ്രദർശനവും നടത്തുന്ന P C Vishnunath M L A ആണ്. ആശുപത്രിമുക്കില്ല വേണൂസ് കോളേജിലാണ്. നാലര മണിക്ക് തന്നെ നമ്മൾ അതിൻ്റെ പ്രദർശനവും മറ്റു പരിപാടികളും ആരംഭിക്കണം എന്നുള്ള പ്രതീക്ഷയാണ് ഇരിക്കുന്നത്. നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം സിനിമ കാണുന്നതിന് വേണ്ടി ക്ഷണിക്കുകയും ഞങ്ങളുടെ നിലവിൽ യൂട്യൂബിലുള്ള സിനിമകളെല്ലാം നിങ്ങൾ കാണുക കാണ കാണുകയും ചെയ്യണമെന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവെട്ടം ടീമിന്റെ സ്നേഹം, ആദരം.